സുഹൃത്തുക്കളെ, നമ്മളിന്ന് കായംകുളത്താണ്. കായംകുളത്ത് മുക്കവലയ്ക്ക് സമീപം ഒരു മല്ലൻ ടീ സ്റ്റാളുണ്ട്. അപ്പോൾ ഉച്ചയായി, ഉച്ചയ്ക്ക് ഒരു ദോശയൊക്കെ കഴിച്ചേക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ മല്ലൻ ടീ ഷോപ്പിൽ വരുന്നത്. അപ്പോൾ ഇത് കായംകുളം മുക്കവല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. മുക്കവലയ്ക്ക് എത്തുന്നതിന് മുമ്പ് റോഡ് സൈഡിൽ ആണ് ഈ ചായക്കട ഉള്ളത്. പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഊണില്ല, ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. പഴയ ചായക്കടയൊക്കെ പോലെ കണ്ടില്ലേ, ഏത്തപ്പഴമൊക്കെ തൂക്കിയിരിക്കുന്നു, ഹോർലിക്സ് ഉണ്ട്, ചായ എടുക്കുന്ന സ്ഥലമാണ്. ഇവിടെ അതേ ഒരു കണ്ണാടിക്കൂടുണ്ട്. പണ്ടത്തെ ചായക്കടകളിൽ ഒരു അനുസ്മരിക്കുന്ന വിധം കണ്ണാടിക്കൂട്ടിൽ പരിപ്പുവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് രസവട. പിന്നെ അതുപോലെ കാച്ചിൽ ബജ്ജിയുണ്ട്, സവാള ബജ്ജിയുണ്ട്, പിന്നെ മുളക് ബജ്ജിയുണ്ട്. ഇതെല്ലാം ഐറ്റം. ഈ പണ്ടത്തെ ഈ പാർലയുടെ ഇതുണ്ടല്ലോ പാട്ട, ആ പാട്ടയിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പണ്ടത്തെ ഒരു രീതിയാണ് ആ പാട്ടയൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നത്. അതിനകത്ത് പപ്പടം അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ കണ്ണാടി ഉള്ള ഒരു ഇതുണ്ട് പാട്ട, അതേ കണ്ടോ ഇവിടെ കാണുന്നു കണ്ണാടിയുള്ള പാട്ടയിൽ പപ്പടം ഇട്ട് വെച്ചേക്കുന്നു. ഇതൊക്കെ പഴയകാലം അനുസ്മരണം. ഇന്നത്തെ കാലത്ത് കിട്ടുമെന്ന് തന്നെ അറിയില്ല. ഇത് പപ്പടമൊക്കെ പാട്ടയിൽ തണുക്കാതെ ഇട്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ദോശയൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരാൾ ഓർഡർ ചെയ്ത് ദോശയും കടലക്കറിയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ കൊടുക്കുന്നു. ദോശയൊക്കെ ഉണ്ടാക്കുന്നത് എല്ലാ ഐറ്റംസും അപ്പം എല്ലാം ഇത് ഉണ്ടാക്കുന്നത് നമ്മുടെ മുമ്പിൽ വെച്ച്, നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു വിശ്വാസ്യത അതിനകത്ത് കൂടും. ഞാനിവിടെ ഓർഡർ ചെയ്തേക്കുന്നത് ഒരു നെയ് റോസ്റ്റാണ് ഉച്ചയ്ക്ക് ഓർഡർ ചെയ്യുന്നത്. എൻ്റെ കല്ലിലേക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി. ഇത് വെള്ളമൊക്കെ ഒഴിക്കുന്നു, കല്ല് ചൂടായി വരുന്നു, കല്ലിൽ ഇതൊക്കെ ആയിരുന്നു നെയ് റോസ്റ്റിൻ്റെ മാവ് ഒഴിക്കാൻ പോകുന്നു. അപ്പോൾ നെയ് റോസ്റ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ മസാല ദോശ കഴിക്കും, ചിലപ്പോൾ നെയ് റോസ്റ്റ് കഴിക്കും. ഇന്നെന്തോ നെയ് റോസ്റ്റ് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഓർഡർ ചെയ്ത ഇതാണ്. അദ്ദേഹം നെയ് റോസ്റ്റിൻ്റെ മാവൊക്കെ ഒഴിച്ച് നമ്മുടെ മുമ്പിൽ വെച്ച് നമുക്ക് കാണാവുന്ന രീതി അദ്ദേഹം ദോശയൊക്കെ പരത്തുന്നു. ഇതിന് നിമിഷ നേരം മതി, വലിയൊരു കല്ലാണല്ലോ. അതിനുശേഷം നെയ്യ്, ഒറിജിനൽ നെയ്യാണ് അവരുപയോഗിക്കുന്നത്. അതായത് മിൽമയുടെ നെയ്യ് നമ്മൾ കാണുന്നതാണ്. അത് ആ ടിന്നിൽ എടുത്ത് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാം ഓയിലോ മറ്റേ പറ്റിപ്പൊന്നുമല്ല, ഒറിജിനലായിട്ടുള്ള നെയ് റോസ്റ്റ് നെയ്യ് തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെയ് റോസ്റ്റിന് വെറും 40 രൂപ മാത്രമാണുള്ളത്. 40 രൂപയും ചായക്ക് 10 രൂപ, 50 രൂപ, 50 രൂപ ഉണ്ടെങ്കിൽ ഉച്ചത്തെ ആഹാരം നമ്മുടെ കഴിഞ്ഞു കൂടും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ ഐറ്റംസിനും വളരെ വിലക്കുറവുള്ള ആണ്, എല്ലാ ഐറ്റംസിനും വില കുറവാണ്. വർഷങ്ങളായൊരു ഹോട്ടലാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു 2 3 മൂന്നല്ല 3-4 കൊല്ലമായിട്ട് ഇവിടെ വന്ന് പല സമയങ്ങളിൽ രാവിലെയോ ഉച്ചയ്ക്കൊക്കെ വന്ന് ഞാൻ ആഹാരം കഴിക്കാറുണ്ട്. ഒരു കുഴപ്പമില്ല, നാടൻ ഭക്ഷണം തന്നെയാണ്. ചമ്മന്തിയിലൊന്നും പൊട്ടുകടലോ ഒന്നും ഓർക്കുന്നില്ല, ഒറിജിനൽ തേങ്ങാ ചമ്മന്തി തന്നെയാണ്. എല്ലാം നാടൻ ഐറ്റംസ് തന്നെയാണ്, യാതൊരുവിധ മായമോ ഒന്നുമില്ല. ഞാനിവിടെ കഴിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സുഹൃത്തുക്കൾ, നിങ്ങൾ ആരെങ്കിലും ഈ കായംകുളത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് പരീക്ഷിക്കുക. ഇവിടെ കഴിക്കുന്നവരുണ്ടാകും, കായംകുളംകാരിവിടെ കഴിക്കാത്തവർ വളരെ കുറവാണ്. കാരണം രാവിലെയും വൈകുന്നേരവും ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ഈ സമയത്ത് തിരക്കില്ലെന്നുള്ള ഉച്ച സമയത്ത് ഊണില്ലാത്തതുകൊണ്ട് എന്നെ പോലുള്ള വളരെ കുറച്ച് പേര് മാത്രമേ ഈ സമയത്ത് വരാറുള്ളൂ. പക്ഷേ രാവിലെ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് തന്നെ ദേഷ്യം തോന്നും. കാരണം ഭയങ്കര തിരക്കാണ്, ചിലപ്പോൾ ഇരിക്കാനും സ്ഥലം കിട്ടില്ല, അല്പം വൈകും ചെയ്യും. വൈകുന്നേരം അതെ ഭയങ്കരമായ തിരക്കാണ്. അപ്പോൾ ഞാൻ ഈ ഇങ്ങനെ സസ്യാഹാരം കിട്ടുന്ന ഹോട്ടലുകൾ